എന്തായാലും എല്ലായിടത്തും ഒരേപോലെ ഗംഭീര റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം. എല്ലാവർക്കും ഈ സിനിമ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷം. ഇപ്പൊ സന്തോഷം പങ്കുവെക്കാനാണ് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നത്. വലിയ സന്തോഷം. ഓ,
നിങ്ങളുടെ പടം വലിയ വിജയമാന്ന് പറഞ്ഞാലും പല വിമർശനങ്ങളും വരുന്നുണ്ട്.
വിമർശനങ്ങൾ കുറെ കാലമായില്ല, അതൊന്നും നമ്മൾ ഇതാക്കണ്ട. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയ കാര്യമല്ലേ, അത് വലിയ അംഗീകാരമായിട്ട് എടുക്കുന്നു. എന്ത് ചെയ്യാനാണ്, എനിക്ക് ഒരുപാട് നല്ല സിനിമകൾ എന്നെ തന്ന എൻ്റെ സംവിധായകർ, നിർമ്മാതാക്കൾ, അതുപോലെ തന്നെ ഈ സമയത്ത് ഒരുപാട് സിനിമകൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലേക്ക് ഭയങ്കര ആവേശത്തിൽ വരുന്നു എന്ന് പറഞ്ഞത് വലിയ സന്തോഷമാണ്. 100% എൻ്റർടൈനറാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലുള്ളൊരു സിനിമ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അതുപോലെ തന്നെ അത് വർക്കൗട്ടായി. അത് അറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാവരോടും നന്ദി, ഒരുപാട് നന്ദി.
Dileep ഈ സിനിമ കണ്ടപ്പോഴേ പ്രേക്ഷകർ കൂടുതൽ പറയുന്നത് ഇതുപോലുള്ള ഒരു Dileep ഇനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നാണ്.
ഞാനങ്ങ് പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സിനിമകളൊക്കെ ഇങ്ങനത്തൊക്കെ തന്നെ കേട്ടാ.
ഒരുപാട് ഈ മലയാള സിനിമകളെല്ലാം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ ആ കൂട്ടത്തിലേക്ക് ഇതിനെങ്കിലും നമുക്ക് ചേർക്കാൻ പറ്റില്ലേ?
പറ്റണമല്ലോ, അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം അല്ലേ? നമുക്കും എന്തോ ഒരുപാട് വിജയങ്ങൾ തന്ന ആൾക്കാരല്ലേ കേരളത്തിലെ ജനങ്ങൾ. ഈ സിനിമയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ്.